ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിലെ അമ്മ മഹാലക്ഷ്മി ദേവിയുടെ ഉപാസനയുടെ 49-ാം ദിവസമാണ് ഇന്ന്. മഹാലക്ഷ്മി ദേവി ഉപാസന ചെയ്യാൻ ആരംഭിച്ചിട്ട്, അതായത് ലക്ഷ്മി ദേവിയുടെ അവതാരം പിറവി മുതൽ ആരംഭിച്ച ഈ ഒരു ഉപാസന ഇന്നിപ്പോൾ 49 ദിവസങ്ങളിലേക്ക് തുടർച്ചയായി 49-ാം ദിവസത്തേക്ക് എത്തി നിൽക്കുകയാണ്. ഒന്നാമത്തെ ദിവസം മുതൽ ഇതിൽ പങ്കെടുത്ത ധാരാളം സഹോദരി സഹോദരന്മാർ, അമ്മമാർ ഒക്കെയുണ്ട്. അത് അവരുടെ ആ ഒരു കമൻറ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയും ആൾക്കാരിലേക്ക് നമുക്കിത് എത്തിക്കാനായിട്ട് ഈ ഒരു തത്വം, ലക്ഷ്മി തത്വം, സമൃദ്ധിയുടെ, സമ്പത്തിൻ്റെ, ഐക്യത്തിൻ്റെ ആ ഒരു തത്വം എത്തിക്കാൻ സാധിച്ചതിൽ വളരെയധികം കൃതാർത്ഥതയുമുണ്ട്. ഈ യജ്ഞത്തിൽ യഥാർത്ഥത്തിൽ 108 ദിവസം ഈ യജ്ഞം നടക്കുന്നു. ഈ യജ്ഞത്തിൽ ലോകനന്മയ്ക്ക് വേണ്ടിയിട്ട് ലോകത്തിലുള്ള സർവ മനുഷ്യരുടെയും ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ മാറി ജീവിതം സമ്പൽ സമൃദ്ധിയിലേക്ക് നീങ്ങാനും ജീവിതം ഐശ്വര്യവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതം ആകാനും വേണ്ടിയാണ് ഈ യജ്ഞം ഇവിടെ ആരംഭിച്ചത്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ ഭക്തമനസ്സുകൾക്കും എല്ലാവിധ ഐശ്വര്യവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതം ഉണ്ടാവും. നമുക്കറിയാം, കുറവുകൾ എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ് കുറവുകൾ, അല്ലേ? അപ്പോൾ ആ കുറവുകളിൽ നിന്നും നിറവുകൾ സൃഷ്ടിക്കുന്നതിനാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അല്ലാതെ എല്ലാവരും ടാറ്റായുടെയും അംബാനിയുടെയും ഒന്നും മക്കളായിട്ടല്ല ജനിച്ചു വരുന്നത്. എല്ലാ കുറവുകളുടെ നടുവിൽ നിന്നും ആ കുറവുകൾ എല്ലാം ഇല്ലാതെയാക്കി നിറവുകൾ ജീവിതത്തിൽ ഉണ്ടാക്കുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. അതാണ് ജീവിതത്തിൻ്റെ വിജയമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിറവുകൾ എന്ന് പറയുമ്പോൾ സാംസ്കാരികമായിട്ടുള്ളൊരു നിറവ് നമുക്കുണ്ടാകണം, ധനപരമായിട്ടുള്ള ഒരു നിറവ് നമുക്കുണ്ടാവണം. പോരാ, ജ്ഞാനപരമായിട്ടുള്ള അറിവിൻ്റെ ഒരു നിറവ് നമുക്കുണ്ടാവണം. അതുപോലെ തന്നെ ധനധാന്യ നമുക്കുണ്ടാകണം. ധനവും ധാന്യങ്ങളും എല്ലാം ഉണ്ടാവണം, അല്ലേ? ധനം മാത്രമുണ്ടായിട്ട് നമുക്ക് 100-ൻ്റെയോ 500-ൻ്റെയോ നോട്ടൊന്നും ഭക്ഷിക്കാൻ സാധിക്കുകയില്ല. അപ്പം ധാന്യവും നമുക്കുണ്ടാവണം.
അപ്പോൾ ഈ ലോകത്തിൽ നമുക്ക് മാത്രമല്ല, ഈ ലോകത്തിൽ മുഴുവൻ ഒരു സമ്പത്ത്, ഒരു ഐശ്വര്യം, ഒരു സമൃദ്ധി, എല്ലാവരും പരസ്പരം സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന ഒരു ലോകം. യഥാർത്ഥത്തിൽ ഒരു ആത്മീയതയുടെ വഴിയെ പോകുന്ന എല്ലാവർക്കും ആ ഒരു ചിന്തയിലൂടെയാണ് പോകുന്നത്. പരദ്രോഹം അവരെ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. മറ്റുള്ളവർക്കൊരു വിഷമം വരുമ്പോൾ, അവർക്കൊരു വേദന ഉണ്ടാകുമ്പോൾ സ്വന്തം ഹൃദയം വേദനിക്കുന്നവരാണ് ഭക്തന്മാരെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു നിർമ്മലമായ ഹൃദയം എന്ന് പറയുന്നത് അത് നാമജപത്തിലൂടെ, ഉപാസനയിലൂടെ ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അത് സാധാരണ എല്ലാവർക്കും കിട്ടുന്ന കാര്യമല്ല. ജീവിതം ആ ഉരുത്തിരിഞ്ഞു വരുമ്പോൾ, ഓരോരോ പടിപടിയായിട്ട് ഓരോരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആണ് ഇതുപോലുള്ള വഴിത്തിരിവുകൾ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ജീവിതം മറ്റുള്ളവരുടെ വേദന കാണുമ്പോൾ, അവരുടെ നൊമ്പരം കാണുമ്പോൾ നമ്മുടെ ഹൃദയവും അവിടെ എവിടെ ഒരു അവർക്കൊരു വേദന ഉണ്ടാകുമ്പോൾ നമ്മുടെ ഹൃദയം ഒരു പൊടിയുന്നുവോ, ആർദ്രമാകുന്നുവോ, അവിടെ നന്മയുണ്ട്, അവിടെ സ്നേഹമുണ്ട്, അവിടെ ദൈവാധീനവും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ജപം ആരംഭിക്കാം. ഭഗവാനെയും അമ്മയെയും ഒരുമിച്ച് പൂജിച്ചുകൊണ്ട്, ധ്യാനിച്ചുകൊണ്ട്, ജപിച്ചുകൊണ്ട്, അർച്ചന ചെയ്തുകൊണ്ട് ഇന്നത്തെ ജപം ആരംഭിക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഇന്നത്തെ അമ്മയുടെ തിരുനാമം എന്ന് പറയുന്നത് ഓം പത്മമാലാധരായൈ നമഃ എന്നുള്ളതാണ്. ഓം പത്മമാലാധരായൈ നമഃ എന്നുള്ള തിരുനാമമാണ്. വളരെ വിശേഷപ്പെട്ട ഒരു തിരുനാമമാണ്. പത്മമാല എന്ന് പറഞ്ഞാൽ, ആ പത്മം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം താമരപ്പൂവാണ്. ആ താമരപ്പൂവുകൾ കൊണ്ടുള്ള ആ മാല ധരിച്ച് ആ അമ്മ ഇന്ന് നമ്മളെ അനുഗ്രഹിക്കാൻ വരുന്ന ദിവസമാണ്. അപ്പൊ അത്ര വിശേഷപ്പെട്ട നാമമാണ്. ആ ഒരു ഭാവത്തില് ഹൃദയത്തില് അമ്മയെ കാണുക. നമുക്ക് ഈ ചിത്രങ്ങളിലൊക്കെ ധാരാളം ഈ രത്നങ്ങളും സ്വർണങ്ങളും തങ്കവും മുത്തുകളും പവിഴങ്ങളും ഒക്കെ ചാർത്തിയിട്ടുള്ള മഹാലക്ഷ്മി ദേവിയുടെ ചിത്രങ്ങൾ നമുക്ക് ധാരാളമായി കാണാനായിട്ട് സാധിക്കും. അപ്പൊ അമ്മയെ പത്മമാല ധരിച്ചിട്ട് ആ താമരപ്പൂ ധരിച്ച നമ്മളെ അനുഗ്രഹിക്കാനിരിക്കുന്ന, അഭയവരതങ്ങളുമായിട്ടിരിക്കുന്ന, ധാന്യ സമൃദ്ധിയായിട്ടിരിക്കുന്ന, നന്മയും സ്നേഹവും സമാധാനവുമായിരിക്കുന്ന അമ്മയെ ഹൃദയത്തിൽ, ഹൃദയമാകുന്ന ശ്രീകോവിൽ പിടിച്ചു ഇരുത്തി പൂജ ചെയ്തുകൊണ്ട് ഇന്നത്തെ അമ്മയുടെ നാമജപം ആരംഭിക്കാം.
ഓം പത്മമാലാധരായൈ നമഃ. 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 ഓം പത്മമാലാധരായൈ നമഃ.
ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. ഓം പത്മമാലാധരായേ നമഃ. എല്ലാവർക്കും ഭഗവതി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസത്തെ പോലെ ഇന്നത്തെ ദിവസവും എല്ലാവിധ ഐശ്വര്യവും സന്തോഷവും സമാധാനവും നിറഞ്ഞ നല്ല ഒരു ദിവസമായിരിക്കട്ടെ എന്ന് ഭഗവതി അമ്മയോടും ഭഗവാനോടും പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.